കുളത്തിൽ മുങ്ങിത്താഴ്ന്ന രണ്ട് വിദ്യാർത്ഥികളെ സാഹസികമായി രക്ഷപ്പെടുത്തി രണ്ട് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ. കുളിക്കുന്നതിനിടെയാണ് കുട്ടികൾ കുളത്തിൽ മുങ്ങിത്താഴ്ന്നത്. കരിയാട് കിടഞ്ഞിയിലെ ചീരോത്ത് ഹനീഫയുടെ മകൻ അഹ്നഫിനും കൂവയിൽ സമീറിന്റെ മകൻ മുഹമ്മദ് സയാനുമാണ് കരിയാട് നമ്പ്യാർസ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളായ ഹൃദുനന്ദിന്റെയും ശ്രീഹരിയുടെയും ധൈര്യം തുണയായത്. കുട്ടികളുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ ഹൃദുനന്ദും ശ്രീഹരിയും മറ്റൊന്നും ചിന്തിക്കാതെ കുളത്തിലേക്ക് ചാടുകയായിരുന്നു. തുടർന്ന് കുളത്തിൽ മുങ്ങിത്താഴുകയായിരുന്ന അഹ്നഫിനെയും സയാനെയും ഇവർ കരക്കെത്തിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ അവധി ദിനത്തിൽ കുളത്തിൽ കുളിക്കാനെത്തിയതായിരുന്നു കുട്ടികൾ. സയാനാണ് ആദ്യം മുങ്ങിത്താഴ്ന്നത്. രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് അഹ്നഫ് മുങ്ങിത്താണത്. കൂടെയുണ്ടായിരുന്ന സഹപാഠിയുടെ നിലവിളി കേട്ടാണ് ശ്രീഹരിയും ഹൃദുനന്ദും ഓടിയെത്തിയത്. മറ്റൊന്നും ചിന്തിക്കാതെ ഇരുവരും കുളത്തിലേക്ക് എടുത്തു ചാടി ഇരുവരെയും കരക്കെത്തിക്കുകയായിരുന്നു.
അത് നമ്മളിവിടെ നിന്ന് നീന്തുമ്പോൾ ഞാൻ ജാക്കറ്റ് ഇട്ട് നേരെ കുത്തിരി നിൽക്കാനും ഓരോരുത്തർ ജാക്കറ്റ് ഇടും, തങ്ങ് പോയി ഇങ്ങനെ കളിക്കും. അന്നേരം ഇവിടെ കുത്തുന്ന കുറേ വലിയ ആൾ പറഞ്ഞ് നമ്മളൊക്കെ ഇങ്ങനെ ഇവിടുന്ന് കോണും ആയിട്ട് നീന്തി കളിക്കാൻ. നമ്മൾ നീന്തി കളിക്കുമ്പോൾ അപ്പാട് മുങ്ങിപ്പോയി. ഇവന്റെ അടുത്ത് ജാക്കറ്റ് ഉണ്ട് വിചാരിച്ചിട്ട് ഞാനങ്ങ് പിടിച്ച് നോക്കുമ്പോൾ അവൻ ജാക്കറ്റ് കഴിച്ചിരിക്കുന്നു പറഞ്ഞു. അങ്ങനെ ആണ്ട് പോയി. പിന്നെ ഒന്നും പറയാൻ പറ്റിയില്ല. പറയുമ്പം വായിൽ വെള്ളം കയറും.
എന്നിട്ട് എന്താണ് സംഭവിച്ചത്?
പിന്നെ ഇവര് കരയിലേറ്റ് കയറ്റി.
കിടഞ്ഞി മഹല്ല് കമ്മിറ്റി ഒരുക്കിയ ആദരിക്കൽ ചടങ്ങിൽ ഹൃദുനന്ദിനെയും ശ്രീഹരിയെയും പ്രത്യേകമായി അനുമോദിച്ചു.
മഹല്ല് ജമാഅത്ത് കമ്മിറ്റി കിടഞ്ഞി ഇവിടുത്തെ ഈ പ്രദേശത്ത് നിന്ന് വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും അതേപോലെ തന്നെ മറ്റ് ഒരു അവാർഡ് ഇവിടെ സംഘടിപ്പിച്ചിരുന്നു. ആ അവാർഡ് ദാനത്തിൽ ഇവരെയും കൂടി ഉൾപ്പെടുത്തി അങ്ങനെ അവരെ പേരും അവർക്ക് മൊമെൻ്റോ ഒക്കെ തയ്യാറാക്കി വെച്ചപ്പോൾ ഇതിന്റെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട സഫാരി ഗ്രൂപ്പ് MD Zainul Abid ഖാനോട് ഈ വിവരം ഞങ്ങൾ പറഞ്ഞപ്പോൾ അവർ വളരെ ആവേശത്തോടു കൂടി അങ്ങനെ ആ കുട്ടികളെ ഒന്ന് കാണണം, അവരെ പ്രത്യേകം ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. കാരണം വളരെ പെട്ടെന്ന് വലിയൊരു അപകടം നടക്കാൻ പോകുന്ന സമയത്ത് അതേ സമയത്ത് തന്നെ രണ്ട് പിഞ്ചു കുട്ടികൾ അവരെ രക്ഷിക്കാനുള്ള ആ ദൗത്യത്തിൽ ഏർപ്പെട്ട് തന്നെ അവർ പ്രശംസക്ക് അർഹരായവരാണ്. അതുകൊണ്ട് ആബിദ്ക്ക പ്രത്യേകം അവരെ ആദരിക്കുകയും പ്രശംസിക്കുകയും ചെയ്തതോടൊപ്പം തന്നെ ആ സ്റ്റേജിൽ വെച്ച് തന്നെ അവർക്ക് 5000 ഉറുപ്പിക വീതം ക്യാഷ് അവാർഡ് അവിടെ വെച്ച് തന്നെ വിതരണം ചെയ്യുകയും അതിനുശേഷം നിങ്ങൾ +2 ഒക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഒരു ടൂറും മറ്റുള്ള കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാമെന്ന് ഞങ്ങളോട് അവർ ആബിദ്ക്ക പറയുകയും ചെയ്തു.
Safari group managing director K Zainul Abideen ഇരുവർക്കും 5000 രൂപയുടെ ക്യാഷ് അവാർഡും പ്രത്യേകമായി നൽകി. കൂടാതെ പ്രായപൂർത്തിയായാൽ ഒരു വിനോദയാത്രയും വാഗ്ദാനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിനെത്തിയപ്പോഴാണ് സൈനുൽ ആബിദീൻ വിദ്യാർത്ഥികൾ ചെയ്ത ധീരപ്രവൃത്തിയെക്കുറിച്ച് അറിയുന്നത്. തങ്ങളുടെ ജീവൻ പോലും വകവയ്ക്കാതെ വിദ്യാർത്ഥികളെ രക്ഷിച്ച ഇരുവരെയും സൈനുൽ ആബിദ് ചേർത്ത് പിടിക്കുകയായിരുന്നു. Gramika news, Thalassery.